ആന്തരികമായിട്ട് ഒരു ഹാജിയിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലൊന്നാമത്, ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നത് മുതൽ ഒരു ഹാജിയുടെ മനസ്സ് അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, ഹജ്ജിൻ്റെ മഹത്വം ഏറ്റവും നന്നായി തിരിച്ചറിയുക എന്നുള്ളതാണ്. എത്ര മഹത്തരമായ ഒരു കർമ്മമാണ് ഞാൻ നിർവഹിക്കാൻ പോകുന്നത്, എത്ര ഗൗരവമുള്ള ഒരു കാര്യത്തിനാണ് ഞാൻ പോകുന്നത്, അള്ളാഹുവിങ്കൽ ഏറെ ഇഷ്ടകരമായ, അത് നിർവഹിച്ചാൽ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു പ്രതിഫലത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ബോധ്യം. അപ്പോൾ അതിനോടുള്ള വലിയൊരർത്ഥത്തിൽ ആ ഹജ്ജ് എന്ന മഹത്തായ ഒരു കർമ്മത്തിൻ്റെ സ്ഥാനം മുഴുവൻ മനസ്സിലാവാഹിച്ചിരിക്കണം ഒരു ഹാജി എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത്, അതിനുള്ള അദമ്യമായ ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവുക. അതായത് മക്കയിലെത്തുന്നതിനെക്കുറിച്ച്, ആ കഅബാലയം കാണുന്നതിനെക്കുറിച്ച്, അവിടെയുള്ള ഓരോ പ്രദേശങ്ങളും ഓരോ ശആയിറുകളും അതൊക്കെ കാണുക എന്ന് പറയുന്നത് മനസ്സിൽ വലിയൊരു ആഗ്രഹമായിട്ടുണ്ടാവുക. അത് കാണുകയും അവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം, അത് ആലോചിക്കുമ്പോഴുണ്ടാകുന്നൊരു കുളിർമ. അപ്പോൾ ഇത് ഒരു വലിയൊരു ആഗ്രഹമായിട്ട് മനസ്സിലിങ്ങനെ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.